കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. കവി ഉണ്ണികൃഷ്ണൻ വിരുപ്പാക്കയുടെ പുതിയ കവിതാ സമാഹാരമായ ഹിറ്റ്ലറുടെ വിലാപം പുസ്തക പ്രകാശനം thekkumkara വിഎൻഎംഎം വായനശാലയിൽ വെച്ച് നടന്നു.
എല്ലാവരും ഒന്ന് കൈ. അഭിമാനപൂർവമാണ്
കവിയും പ്രഭാഷകനുമായ ക്യാപ്റ്റൻ ടി രാധാകൃഷ്ണൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. പ്രശസ്ത കവയിത്രി ശ്രീദേവി അമ്പലപുരം അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് എസ്ഐ മോഹൻദാസ് പുസ്തകം ഏറ്റുവാങ്ങി. നോവലിസ്റ്റ് ശ്രീനിവാസൻ കോവാത്ത്, പി രഘുനാഥൻ, രജനി ടീച്ചർ എന്നിവർ സംസാരിച്ചു.
ഒരുപക്ഷെ ആരും ചിന്തിക്കാത്തൊരു സംഭവമാണത്. ഹിറ്റ്ലർ എന്ന് പറഞ്ഞാൽ തന്നെ ആളുകൾ പറയും അയാൾ ഒരു ഹിറ്റ്ലറാണ്. ഹിറ്റ്ലർ വലിയൊരു ശൈലിയാണല്ലോ ഇപ്പോൾ. അദ്ദേഹം ചെയ്ത ദുരിതങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത ക്രൂര പ്രവർത്തനങ്ങളൊക്കെ ഹിറ്റ്ലർ ചെയ്തൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ആ ഹിറ്റ്ലർ പോലും നാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ നമ്മുടെ ഗ്രന്ഥകർത്താവ് എല്ലാം ഒറ്റ വാക്കിൽ നേരത്തെ ശ്രീദേവി ടീച്ചർ പറഞ്ഞ പോലെ നമുക്ക് എൻ്റെ ഒരു ലോകം എന്ന് പറഞ്ഞ അതിൽ ഒതുക്കി. കാരണം ഈ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ നടമാടിക്കൊണ്ടിരിക്കുന്ന ക്രൂരത, മഹിഷാസുരന്മാരുടെ പീഡനങ്ങൾ കണ്ടിട്ട്, സ്ത്രീകൾക്കെതിരായിട്ടുള്ള മഹിഷാസുര മർദ്ദനങ്ങളൊക്കെ കണ്ടിട്ട് അദ്ദേഹം ഒരൊറ്റ വാക്കിൽ അത് ഒതുക്കി. ഹിറ്റ്ലർ പോലും നാണിച്ച് തല താഴ്ത്തുന്നു, അല്ലെങ്കിൽ അദ്ദേഹം പോലും അതിശയിക്കുകയാണ്, എന്താണ് ഈ നടക്കുന്നത്.
VCV news, Vadakkanchery.